കളിക്കാരില്ലാത്തതല്ല പ്രശ്നം, അവർക്കൊരു പാത്വേ ഇല്ലാത്തതാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഈ മെസ്സി വരുന്നതും സൂപ്പർ ലീഗ് കേരള ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു വിചാരിച്ചാൽ നമുക്കൊരു പാത്വേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
എന്തെങ്കിലും ഒരു നല്ലൊരു സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതിന് സപ്പോർട്ട് കിട്ടും. ഈ ഫോറിൻ കോച്ചസ് വരുന്നവരൊന്നുമില്ലെങ്കിൽ അവർക്ക് ഇന്ത്യൻ നമ്മുടെ ഫുട്ബോൾ അന്തരീക്ഷത്തിനെ പറ്റി ഒന്നും അറിയില്ല.
ഉം. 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 യെസ്. നവംബറിലാണ് മെസ്സി വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു വിശ്വ കിരീടമണിഞ്ഞൊരു ടീം വർഷങ്ങളുടെ ഇടവേളയിൽ വരുന്നത്. ആ, വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കലൂർ സ്റ്റേഡിയം എഴുപത് കോടിക്ക് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും എന്ന്.
നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം അർജന്റീന കേരളത്തിൽ വരുന്നു, മെസ്സി വരുന്നു, അതൊരു ഇവിടുത്തെ കുട്ടികൾക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ.
ഉം, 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 ഉം,
തീർച്ചയായിട്ടും അത് നല്ല കാര്യം തന്നെയാണ്. ആ ഒരു കളിയും ഇപ്പോൾ വന്നിട്ടുള്ള സൂപ്പർ ലീഗ് കേരള ഇതൊക്കെ വെച്ചിട്ടൊരു ഒരു മൊമെൻറ്റം നമ്മൾ ബിൽഡ് ചെയ്യണം നമ്മുടെ നാട്ടിലിപ്പം. നമ്മൾ ഇന്ത്യയെ വിചാരിച്ച് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഉം,
കേരളത്തിലുള്ള ടാലൻറ്റ് വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ.
ഉം, ഉം,
ആൾക്കാർക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്താണ്.
ഉം,
പിന്നെ കഴിവുള്ള കുട്ടികളുണ്ട്. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള എത്രയോ പൈസക്കാർ ഇവ നമ്മുടെ നാട്ടിലെന്നല്ല ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മലയാളികളുണ്ട്. ഇവ അവർക്ക് വേണ്ടതൊരു ഒരു സാഹചര്യമാണ്.
ഉം,
എന്തെങ്കിലും ഒരു നല്ലൊരു സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതിന് സപ്പോർട്ട് കിട്ടും. ഇപ്പം നമ്മുടെ ജനസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ്റെ അതേ ജനസംഖ്യയാണ് കേരളത്തിൽ.
ഉം, ഉം,
എന്തുകൊണ്ട് അവരൊരു ലോകകപ്പിന് എത്തുന്നു, നമുക്കിവിടെ എന്തുകൊണ്ട് പതിനഞ്ച് വേൾഡ് ക്ലാസ് കളിക്കാരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല?
ഉം,
തീർച്ചയായിട്ടും പറ്റും.
ഉം,
അതിപ്പോൾ ഈ under twenty three squad goal ഡിഫറൻസിലാണ് miss ചെയ്തത് ക്വാളിഫിക്കേഷൻ.
ഉം. Oh, yes, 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 yes. ഉം, yes, yes.
ഇപ്പം കളിക്കാരില്ലാത്തതല്ല പ്രശ്നം, അവർക്കൊരു പാത്വേ ഇല്ലാത്തതാണ്.
ഉം,
അപ്പോൾ ഞാൻ പറയുന്നത് ഈ മെസ്സി വരുന്നതും സൂപ്പർ ലീഗ് കേരള ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു വിചാരിച്ചാൽ നമുക്കൊരു പാത്വേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
പല സ്റ്റേറ്റിലും ഇവിടെ ഫുട്ബോളിൽ ഒരു താല്പര്യവും ഇല്ല.
ഉം,
ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യ പോയി കഴിഞ്ഞാൽ പല സ്റ്റേറ്റുകളിലും തീരെ താല്പര്യമില്ല ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ.
ഉം, ഉം,
അപ്പം നമ്മൾ എന്തുകൊണ്ട് എന്തിന് അവരെ അപേക്ഷിച്ച് ഇരിക്കണമെന്നാണ്.
ഉം, ഉം,
നമുക്കിവിടെ കാര്യങ്ങൾ നടത്താൻ പറ്റും.
ഉം,
എന്നിട്ട് ഇവിടുത്തെ നല്ല കുട്ടികൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ കയറും ചെയ്യും.
ഉം,
അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത് ശരിക്കും. നമ്മുടെ ഒരു സിസ്റ്റം സ്ട്രോങ് ആക്കി കഴിഞ്ഞ് ഇപ്പം അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഈ സൂപ്പർ ലീഗ് കേരള ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
ഉം,
അതിപ്പോൾ ഞാൻ ആദ്യത്തെ കളിക്ക് പോയി, ഇരുപത്തിരണ്ടായിരം ആളാണ് ഒരു ലോക്കൽ ലീഗിൻ്റെ ആദ്യത്തെ കളിക്ക് വരുന്നത്.
ഉം,
പല യൂറോപ്പിലത്തേക്ക് പല ലീഗിലും ഒരു ചാമ്പ്യൻഷിപ്പ് മാച്ചിനും കൂടി അത്ര ആൾക്കാരെ കിട്ടില്ല.
ഉം,
അപ്പം അത് നമ്മൾ ശരിക്കും മുതലെടുക്കണം ആ ആൾക്കാരുടെ താല്പര്യം.
ഉം. ഇന്ത്യൻ ഫുട്ബോൾ കുറച്ച് കാലമായിട്ട് നമ്മുടെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഖാലിദ് ജമീലിൻ്റെ പിന്നെ കോച്ചിങ് സ്ഥാനം, അദ്ദേഹം കാഫ നേഷൻസ് കപ്പിൽ ഒരു ടീമിനെയും കൊണ്ടുപോയി.
അതെ,
വളരെ മികച്ച പ്രകടനമായി തിരിച്ചു വരുന്നു. ഇപ്പോൾ ഏഷ്യ കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും അതുപോലൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ്.
ഇത് ആവശ്യമായിരുന്നു. ഒരു ഇന്ത്യൻ കോച്ചിന് ചാൻസ് കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു. വെച്ചാൽ പലരും ആ, ഈ ഫോറിൻ കോച്ചസ് വരുന്നവർ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇന്ത്യൻ ആ, നമ്മുടെ ഫുട്ബോൾ അന്തരീക്ഷത്തിനെ പറ്റി ഒന്നും അറിയില്ല. അല്ലെങ്കിൽ അവർ പൈസയ്ക്ക് വേണ്ടി മാത്രം വരുന്നവർ. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, പക്ഷെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട്. അപ്പം എന്തുകൊണ്ടൊരു ഏ- ഏതായാലും റിസൾട്ട്സ് അത്രയും മോശമായിരുന്നു കഴിഞ്ഞൊരു രണ്ട് കൊല്ലം. ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നമ്മൾ നന്നായി കളിച്ചിട്ടില്ല.
ജയിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇന്ത്യൻ കോച്ചിന് ചാൻസ് കൊടുക്കും.
ഉം.
ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് എനിക്ക് ടീം സെലക്ഷൻ മനസ്സിലാവുന്നില്ല പലപ്പോഴും.
ആ
ഇപ്പോൾ കഴിഞ്ഞ സിംഗപ്പൂർ ആ കളിയിൽ സാഹൽ ആ, കളിച്ചില്ല, ആഷിഖ്, ആ, ഇവരൊന്നും പരിക്കില്ല എന്ന് പറയണുണ്ട്, പക്ഷെ കളിക്കുന്നില്ല.
ആ ഉം.
അപ്പൊ ക്ലബ്ബുകളായിട്ട് പ്രശ്നമുണ്ടോ? ഇപ്പൊ മോഹൻ ബഗാന് സ്ഥിരം, മോഹൻ ബഗാൻ ആകപ്പാടെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. മോഹൻ ബഗാനുമായിട്ട്. ഉം.
ഇപ്പൊ എ എഫ് സിയിൽ ഇപ്പൊ വാക്ക് ഓവർ കൊടുത്തു.
ഉം.
എന്തുകൊണ്ട് എല്ലാ അന്താരാഷ്ട്ര ടീമും ഇപ്പൊ ഏഷ്യൻ ലോകകപ്പ് ക്വാളിഫയിങ് ഇപ്പൊ തി- തീർന്നിട്ടേ ഉള്ളൂ, തേർഡ് റൗണ്ട് ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇപ്പൊ പ്ലേ ഓഫ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
എല്ലാ ടീമും തെഹ്റാനിൽ പോയി കളിച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രത്യേകത, നിങ്ങൾ കളിക്കില്ല എന്ന്?
ഉം.
അപ്പൊ അത് ആകപ്പാടെ ഇന്ത്യൻ ഫുട്ബോളിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഭാവിയിൽ. ഇതിപ്പോ എ എഫ് സി പറയും ഇനിയിപ്പോ ഇന്ത്യക്ക് സ്പോട്ട് കൊടുക്കണ്ട നമ്മുടെ കോമ്പറ്റീഷനിലെന്ന് പറഞ്ഞാൽ ബാക്കി ക്ലബ്ബുകളൊക്കെ ഇത് കാരണം ബുദ്ധിമുട്ട്.
ഉം.